ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ വിജയലക്ഷ്മിയാണ് കാണിക്കുന്നത്. വിജയലക്ഷ്മി ആണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിൽ തന്നെ ബീച്ചിലേക്ക് വരികയാണ്. അപ്പോൾ ആ സത്യദാസ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അയാളെ കണ്ടതും വിജയലക്ഷ്മി തുറിച്ചു നോക്കിക്കൊണ്ട് അങ്ങോട്ട് ചെന്നു. ഡോ, എന്താ എന്താ തൻ്റെ ഉദ്ദേശം? ആ, നീ വന്നോ വിജയലക്ഷ്മി, നീ വന്നോ, എനിക്ക് സമാധാനമായി. നിന്നെ ഒന്ന് കാണാൻ പറ്റിയല്ലോ. മിണ്ടരുത്, ഒരക്ഷരം മിണ്ടരുത്. എന്താ തൻ്റെ ഉദ്ദേശമെന്ന് ഞാൻ ചോദിച്ചത്. വേണ്ട വിജയലക്ഷ്മി, എന്നോട് ദേഷ്യപ്പെടരുത്. എപ്പോഴും നീ എന്നെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലാക്കി. ഇനിയും നിനക്ക് എന്നോടുള്ള ദേഷ്യം തീർന്നില്ലേ വിജയലക്ഷ്മി? വേണ്ട വേണ്ട വിജി, എന്നോടിങ്ങനെ ദേഷ്യപ്പെട്ട എനിക്കത് സഹിക്കാൻ പറ്റില്ല. എൻ്റെ മോള്, എൻ്റെ മോളെ എനിക്കൊന്ന് കാണണം എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ആണെങ്കിൽ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാ ഇയാളുടെ സംസാരമൊക്കെ കേട്ടിട്ട്. ഡോ, താൻ പറയുന്നത് മുഴുവനും പച്ചക്കള്ളവാ. താൻ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇങ്ങനെയല്ലാതെ ഞാൻ വേറെ എങ്ങനെ സംസാരിക്കും? എനിക്കെൻ്റെ മോളെ ഒന്ന് കാണണം, എൻ്റെ മോളെ എനിക്കൊന്ന് കാണണം, കണ്ടേ പറ്റൂ. കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന എനിക്ക് എൻ്റെ മോളെ കാണണം. എന്നാൽ തനിക്ക് ഞാൻ കാണിച്ചു തരാടോ. ചെമ്പകശ്ശേരിയിലേക്ക് വാ, നിങ്ങളെ ചെമ്പകശ്ശേരിയിലേക്ക് വാന്നേ, അപ്പം ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി സത്യദാസിനെ പിടിച്ച് വലിക്കുക. അപ്പോഴേക്കും ബലിയിട്ട് കഴിഞ്ഞ് ഗോവിന്ദ് വന്നു. ഏയ്, എന്താ എന്താ നിങ്ങൾ കാണിക്കുന്നേ? വയസ്സായി കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരാളെ പിടിച്ച് തള്ളുന്നോ? ദേ ഗോവിന്ദ്, ഇവൻ പറയുന്നൊന്നും വിശ്വസിക്കരുത്. പച്ച കള്ളമാണ് ഇവൻ പറയുന്നത്. വേണ്ട, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട. എനിക്കറിയാം എന്താ ഇവിടെ സംഭവിക്കുന്നതെന്ന്. ദേ ഒരു കാര്യം ഞാൻ പറയാം. ഇയാള് ഇയാൾ ആഗ്രഹിക്കുന്നത് ഇയാളുടെ മകളെ കാണാനാ. അതിനെ എതിർക്കുന്നത് തെറ്റാണ്. അയാളുടെ മകളെ അയാൾ കാണട്ടെ എന്ന് പറയാണ്. വേണ്ടത് പറഞ്ഞില്ലേ? ഈ ഇയാള് ഇയാള് വെറുതെ അനാവശ്യം പറയുക, അത് നീ വിശ്വസിക്കരുത് ഗോവിന്ദ് എന്നും വിജയലക്ഷ്മി. അത് കേട്ടതും, എന്തിനാ വിജയലക്ഷ്മി നീ ഇങ്ങനെ പറയുന്നത്? നീ നിന്നെ എനിക്ക് പേടിയാ. നീ ഇങ്ങനെ ചെയ്യുന്നതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. ഒരിക്കലും ഒരിക്കലും നീ ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. പക്ഷേ എനിക്കറിയാം, എനിക്കെല്ലാം മനസ്സിലായി. എന്നെ എന്നെ നീ കൊല്ലും. ചെമ്പകശ്ശേരിയിലേക്ക് വന്നാൽ എന്നെ നീ കൊല്ലും. മോനെ, നിനക്കറിയോ ഇവളെന്നോട് എന്താ പറഞ്ഞെന്നറിയോ? ഏ എൻ്റെ എൻ്റെ അച്ഛ എൻ്റെ മകള് മരിച്ചുപോയത്. ഇവൾക്കിടയിലുണ്ടായ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം അനാർക്കലിയാ. അനാർക്കലി എന്ന ഒരുത്തിയുമായിട്ട് ഇവള് കൂട്ടുകൂടി. അത് മാധവൻ മുതലാളിയോ മാധവൻ്റെ കൂടെ കല്യാണം കഴിഞ്ഞതിന് മുമ്പ് തന്നെ ഉള്ളൊരു ബന്ധമായിരുന്നു. ആ കൂട്ടുകൂടി കൂട്ടുകൂടി അവസാനം ഇവളിവളുടെ ജീവിതം തന്നെ തകർത്തു. പിന്നെ അനാർക്കലിയുടെ കൂടെ ചേർന്ന് എന്നെയും ഒരു കള്ളക്കേസിൽ കുടുക്കി ഇവൻ ഇവളെന്നെ ജയിലിലാക്കി. എന്നിട്ട് എന്നോട് പറഞ്ഞു എൻ്റെ മോള് മരിച്ചുപോയിന്ന്. ആ ഒരു ആക്സിഡൻറ്റിൽ അത്രയൊക്കെ കള്ളം പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഗീതു, താൻ അങ്ങനെ നുണയൊന്നും പറയണ്ട. അമ്മയെ ഞങ്ങൾക്ക് അങ്ങനെ എടുത്തോ പിടിച്ചോന്ന് പറഞ്ഞ് അവിശ്വസിക്കാൻ കഴിയൊന്നുമില്ല. അമ്മ അങ്ങനെയൊന്നും പറയില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. മോള് വിശ്വസിക്കില്ല. ഇവളുടെ സ്വഭാവം അങ്ങനെയാ. ഇവള് വീട്ടിൽ എൻ്റെ മുൻപിൽ ഒരു മുഖം, മറ്റുള്ളവരുടെ മുൻപിൽ മറ്റൊരു മുഖം. ദേ അനാവശ്യം പറയരുത് പരട്ട കിളവാ, ഇറങ്ങി പൊയ്ക്കോ നിങ്ങൾ.
എൻ്റെ മോൻ്റെയും അവളുടെ ഭാര്യയുടെയും മനസ്സിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇറങ്ങി വന്നിരിക്കുക, ഇറങ്ങിപ്പോടോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു വിജയലക്ഷ്മി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. ദേ നിങ്ങൾ കൂടുതൽ സംസാരിക്കുകയൊന്നും വേണ്ട, അയാളുടെ അവകാശം, അയാൾ പറയുന്നതിലും കാര്യങ്ങളുണ്ട്. അയാൾക്ക് അയാളുടെ മോളെ കാണാനുള്ള അവകാശ അവകാശമില്ലേ, അതിനെതിർക്കേണ്ട ഒരു കാര്യവുമില്ല. അതെ, ഒരു കാര്യം ഞാൻ പറയാം, വയസ്സാം കാലത്ത് നിങ്ങൾക്ക് നാണമില്ലേ? ഏ സ്വന്തം മകളുടെ അച്ഛനെ ഇങ്ങനെ തള്ളി പറയാൻ. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് ഇയാളെ ഇയാളുടെ മകളെ കാണിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത് എന്നും ഗോവിന്ദ് പറയാ. പറ്റില്ലെന്ന് പറഞ്ഞില്ലേ? എന്തായാലും ദേ ഇയാൾ ചെമ്പകശ്ശേരിയിലേക്ക് വരട്ടെ, അവിടെ വന്ന് ഇയാളുടെ മകളെ ഞാൻ കാണിച്ചു കൊടുക്കാം. അത് കേട്ടതും സത്യദാസ്, ഇല്ല ഞാൻ വരില്ല, ചെമ്പകശ്ശേരിയിലേക്ക് വന്നാൽ നീ എന്നെ കൊല്ലാനും മടിക്കില്ല വിജയലക്ഷ്മി. നിങ്ങൾക്കൊക്കെ അറിയോ ഇവക്ക് വേറൊരു മുഖമുണ്ട്, ആ മുഖം ക്രൂരമായ മുഖമാ, അവളെന്നെ കൊല്ലും, ആ മുഖം വെച്ചുകൊണ്ട് തന്നെയാ ഇവളെന്നെ കൊല്ലുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സത്യദാസ് അവിടെ കടന്നിങ്ങനെ അഭിനയിക്കുക. ഈ സമയമാണെങ്കിൽ ഗോവിന്ദെല്ലാം വിശ്വസിച്ചു. ആ അപ്പോ ഗീതു, എന്താ ഇത്, എന്താ ഇതൊക്കെ? ഇയാള് കൊല്ലുമെന്നല്ലേ പറയുന്നേ, ഞാൻ കൊല്ലാം, വാടോ തന്നെ ഇന്ന് ഞാൻ ഈ കടലിൽ മുക്കി കൊല്ലും, എന്തായാലും മുക്കിക്കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ആ സത്യദാസിനെ പിടിച്ചു വലിച്ചുകൊണ്ട് വരിക. അപ്പോൾ കുറച്ച് ദൂരെ മാറിയതും, നിനക്കെന്നെ കൊല്ലാൻ കഴിയില്ല വിജയലക്ഷ്മി, കൊന്നാലേ അതിനു മുമ്പ് ഞാൻ എല്ലാ സത്യങ്ങളും വിളിച്ചു പറയും. രഞ്ജു അനാർക്കലിയുടെ മകളാണെന്നുള്ള സത്യം വിളിച്ചു പറയും. നീ കണ്ട ഒരു അനാർക്കലി, സോറി വിജയലക്ഷ്മി എന്നും പറയാ. പോടാ, ഈ ഈ ജന്മം അതിന് സാധിക്കില്ലടാ. എൻ്റെ രഞ്ജു അവൾക്ക് ആയുസ് അധികമില്ല, അവൾ മരിക്കുമ്പോഴെങ്കിലും സമാധാനത്തോടെ പൊയ്ക്കോട്ടെ, നീ ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി സത്യദാസിനെ പിടിച്ച് കടലിലേക്ക് ഒരു ഒറ്റ തള്ള്. അപ്പോഴേക്കും ഗീതുവും ഗോവിന്ദും ഓടി വന്നത് തടഞ്ഞു. അപ്പോൾ വിജയലക്ഷ്മിയോട്, എന്താ നിങ്ങളീ കാണിക്കുന്നേ? അമ്മേ, ഇയാൾ രഞ്ജുവിനെ കാണണമെന്നാണ് ഇയാളുടെ ആഗ്രഹമെങ്കിൽ അതങ്ങ് സാധിച്ചു കൊടുത്തേരെ, അതിനെന്തിനാ അമ്മ എതിര് പറയുന്നേ? ഇല്ല ഗീതു, ഇയാളെ എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഇയാള് ഇയാള് രഞ്ജുവിനെ കാണാൻ പാടില്ല ഗീതു എന്നും പറഞ്ഞ് നമ്മുടെ ഇത് വിജയലക്ഷ്മി ആകെ സങ്കടപ്പെടുക. ഈ സമയം ഒരു കാര്യം നിങ്ങൾ പറയണ്ട, ദേ എന്തായാലും ഇയാൾ ഇയാളുടെ മകളെ കണ്ടിരിക്കും എന്നും ഗോവിന്ദ്. ഈ സമയം നിങ്ങൾക്കറിയോ കുഞ്ഞെ, ഞാനൊരു ദിവസം ഏ ജയിൽ പുള്ളിയായിരുന്ന സമയത്ത് ഒരു ഒരു പേഷ്യൻറ്റിന് ബ്ലഡ് കൊടുക്കാൻ വന്നതാ. ആ സമയത്ത് ഏ ബ്ലഡ് കൊടുത്തത് എൻ്റെ മകൾക്കാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. മരിച്ചുപോയെന്ന് പറഞ്ഞ് എൻ്റെ മകൾ ജീവനോടെ ഉണ്ടെന്ന് അന്ന് അവിടെ വെച്ചാണ് ഞാൻ അറിഞ്ഞത്. അവള് അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ്റെ സംരക്ഷണത്തിനാണെന്ന് അറിഞ്ഞപ്പോഴാണ് എനിക്ക് ഇത്തിരി സമാധാനം ഉണ്ടായത്. അത് കേട്ടതും ഗോവിന്ദിൻ്റെ കാര്യം പിന്നെ പറയണോ, ഗോവിന്ദൊന്ന് വീണു. അപ്പോൾ നമ്മുടെ വിജയലക്ഷ്മി, കള്ളം പറയരുത് നീ, പച്ച കള്ളം പറയരുത്, നിർത്ത്, കള്ളമല്ല. അന്ന് രഞ്ജുവിൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് വളരെ റെയർ ആയതുകൊണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടി. അന്നേരം ഒരു ഒരു ജയിലിൽ കിടക്കുന്ന ആളാ ബ്ലഡ് തന്നതെന്ന് ഞാൻ അറിഞ്ഞായിരുന്നു, എന്നോട് പറഞ്ഞായിരുന്നു ഡോക്ടർമാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദും അവിടെ സത്യദാസിനെ സപ്പോർട്ട് ചെയ്യുക. ഈ സമയം കള്ളം, പച്ചക്കള്ളം, ഇയാൾ പറയുന്നത് മുഴുവനും കള്ളം. എന്നാ എനിക്ക് ഇനിയും പറയാനുണ്ട്. രഞ്ജു, രഞ്ജുവിൻ്റെ അസുഖം ഞാൻ അറിഞ്ഞു. അവള് അവളെ എനിക്ക് കണ്ടുകൊണ്ടേയിരിക്കണം. അവളുടെ കൂടെ എനിക്ക് ജീവിക്കണം കുറച്ച് ദിവസം. അവൾ എൻ്റെ മകളാ, അതിനുള്ള അവകാശം പോലും എനിക്കില്ലേ? എൻ്റെ അമ്മ കോടതിയിൽ പോലും സ്വന്തം മകളെ കാണണം എന്നൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ കോടതി പോലും അതിനെ പരിഗണിക്കും. അമ്മ എന്താ ഇങ്ങനെ ചെയ്യുന്നത്? അയാൾ അയാളുടെ മകളെ കണ്ടോട്ടെ. വേണ്ട, രഞ്ജു ഇവനെ കാണാൻ പാടില്ല. ഇവനൊരു ജയിൽ പുള്ളിയാ. ജയിൽ പുള്ളിയായ ഇവനെ രഞ്ജു കണ്ട അവൾക്കത് സഹിക്കാൻ കഴിയില്ല. ആ, അത് ശരിയാ, സത്യ. ഞാൻ ഞാനൊരു ജയിൽ പുള്ളിയാ. എന്നെ ജയിലിലാക്കിയത് കള്ളക്കേസിലാ, കള്ളക്കേസിൽ. അങ്ങനെയുള്ളപ്പോൾ ആരെന്തു പറഞ്ഞാലും വിശ്വസിക്കില്ല. സാരമില്ല, എനിക്കതിൽ സങ്കടമൊന്നുമില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, എല്ലാം എൻ്റെ തലയിലെഴുത്ത്. എനിക്കെൻ്റെ കുഞ്ഞിനെ കാണാൻ ഒരു ഒരു അവകാശമില്ലേ? എൻ്റെ ഈശ്വരന്മാരെ, കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെടുന്നതിന് മുമ്പ് എൻ്റെ മകളെ എനിക്കൊന്ന് കാണാൻ പറ്റണേ എന്നും പറഞ്ഞുകൊണ്ട് ആ പരട്ട കിളവൻ അവിടെ നിന്ന് വീണ്ടും മോങ്ങുക. അത് കണ്ട് വിജയലക്ഷ്മിക്ക് സത്യങ്ങൾ തുറന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയും എന്ത് ചെയ്യണമെന്നോർത്തിട്ട് വിജയലക്ഷ്മി ആകെ തകർന്നിരിക്കുക. ഈ സമയം ഗോവിന്ദ്, ഹ, നിങ്ങളെ നിങ്ങളുടെ മകളെ ഞാൻ കാണിച്ചു തരാം. അവളെ കാണാൻ നിങ്ങൾക്ക് ഞാൻ അവസരം ഉണ്ടാക്കി തരാം. അറയ്ക്കലിലേക്ക് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോവാം. പക്ഷേ നിങ്ങളൊരു ജയിൽ പുള്ളിയാണെന്നും നിങ്ങൾ അവളുടെ അച്ഛനാണെന്നും അവൾ അറിയരുത്. എന്താ സാധ്യമാണോ? സാധ്യമാണ് മോനെ, സാധ്യമാണ്. എനിക്ക് അവളുടെ അവളുടെ സന്തോഷമാണ് വലുത്. അവളെ അവളെ ഒരു മൂലയ്ക്ക് മാറി നിന്ന് ഞാൻ കണ്ടോളാം, മറഞ്ഞു നിന്ന് കണ്ടോളാം. എനിക്കതിൽ ഒരു സങ്കടവും ഇല്ല. എൻ്റെ മോളെ ഒന്ന് കണ്ടാൽ മതി, ഒരു നോക്ക് കണ്ടാൽ മതി. ഗോവിന്ദ് വേണ്ട, ഇവൻ്റെ വാക്ക് വിശ്വസിച്ച് നീ രഞ്ജുവിനെ കാണിക്കരുത്, അത് തെറ്റാണ്. അമ്മേ, ഇഷേ, ഞങ്ങൾക്ക് രണ്ടുപേര് പറയുന്നതും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇതിൽ ആര് പറയുന്നത് വിശ്വസിക്കണം, ആര് പറയുന്നത് വിശ്വസിക്കണ്ടെന്ന് ചിന്തിക്കാനുള്ളൊരു ഇതുമില്ല. അങ്ങനെയുള്ളപ്പോൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ മാറ്റി മറിച്ച് ഓരോന്ന് പറഞ്ഞുണ്ടാക്കിയ നല്ല സങ്കടമുണ്ട്. ദേ ഒരു കാര്യം പറയാം, എന്തൊക്കെയായാലും ഇയാൾ പറയുന്നതിൽ കാര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇയാളുടെ മകളെ ഇയാൾ കണ്ടോട്ടെ. അതിനെ അമ്മ എതിർക്കണ്ട. ഗീതു, ഞാൻ പറയുന്നതൊന്ന് വേണ്ട, അങ്ങനെയൊന്നും അമ്മ ഒന്നും പറയണ്ട. എന്തായാലും ഇയാൾ കണ്ടോട്ടെ. അപ്പോൾ സത്യദാസ് കൂളിംഗ് ഗ്ലാസിൻ്റെ മുകളിലൂടെ ഇടം കണ്ടിട്ട് ഇങ്ങനെ വിജയലക്ഷ്മിയെ നോക്കുക. അത് കണ്ടെന്ന് നോക്കണ്ടത്തേണ്ടി പരട്ട കിളവ പിശാചി, നീ എന്തിനാടാ എൻ്റെ ജീവിതം തകർക്കാനായിട്ട് ഈ സമയത്ത് ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ ഭാസ്കരൻ, വിജയലക്ഷ്മി എനിക്ക് നിന്നെ പേടിയാ, നീ എന്നെ കൊല്ലും. അന്നും കള്ളക്കേസിൽ കുടുക്കി എന്നെ നീ ജയിലിലാക്കി. നിന്റെ ഭർത്താവാണ് ഞാൻ, എന്നിട്ട് പോലും നിനക്ക് എന്നോട് ഒരു തുള്ളി സ്നേഹമുണ്ടോ? ഇല്ല. അങ്ങനെയുള്ളപ്പോൾ നീ എന്നെ കൊല്ലും മോനെ. ഞാൻ എന്തായാലും ദേ എനിക്ക് എനിക്ക് എൻ്റെ മോളെ കാണണമെന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും എൻ്റെ മോളെ ഞാൻ കണ്ട ഇവളെന്നെ കൊല്ലും, അത് ഉറപ്പാ മോനെ. എനിക്കിവളെ പേടിയാ മോനെ. ഈ കാഴ്ചയില്ലാത്ത കിളവന് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഭാസ്കരൻ അവിടെ നിന്ന് കരയുക. ഈശ്വര, ഇയാൾ എന്തൊക്കെയാ വിളിച്ച് പറയുന്നേ, പച്ച കള്ളമാണ്. അത് കേട്ടതും ഇത്രയും നാളും എനിക്ക് നിങ്ങളെ ചെറിയ വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. രാധികാമ്മ പറഞ്ഞിട്ട് പോലും നിങ്ങളെ ഞാൻ വിശ്വസിച്ചു. ആ എന്ത് ചെയ്യാനാ, ദൈവമെല്ലാം കാണിച്ചു തരുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അത് തന്നെ ഇവിടെ സംഭവിച്ചത്. ഒരാളെ കൊല്ലാൻ പോലും മടിക്കാത്ത ഒരുത്തിയാണ് നിങ്ങളെന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് വിജയലക്ഷ്മിയെ വേദനിപ്പിക്കുക. ആ വാക്കുകൾ വിജയലക്ഷ്മിയുടെ ചങ്ക് തകർത്തു. പൊട്ടിക്കരയണമെന്നുണ്ട്, സത്യങ്ങളെല്ലാം വിളിച്ചു പറയണമെന്നുണ്ട്. പക്ഷെ അനാർക്കലിയുടെ മകളാണ് രഞ്ജു എന്നറിഞ്ഞ ഗോവിന്ദ് അവളെ കൊല്ലും എന്നുള്ള പേടി വിജയലക്ഷ്മിയുടെ മനസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നുരുണ്ടു. അത് കണ്ട് നമ്മുടെ ഭാസ്കരൻ പൊട്ടിച്ചിരിക്കുവാണ്. മനസ്സിൽ എന്തായാലും നീ പേടിക്കടി, നീ പേടിക്ക്, ഇനി ജീവിതകാലം മുഴുവനും പേടിക്കുക എന്നല്ലാതെ വേറൊരു വഴിയും നിനക്കില്ല വിജയലക്ഷ്മി എന്നും മനസ്സിലാലോചിക്കുക. ഈ സമയം മോളെ ഞാൻ രഞ്ജുവിൻ്റെ അച്ഛനല്ല, വേണ്ട അമ്മ ഇനി ഒന്നും പറയണ്ട, എന്തായാലും ദേ ഇയാൾ ഇയാൾ നമ്മുടെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കട്ടെ അണ്ണേട്ടാ എന്നും ഗീതു അത് കേട്ടത്. അത് ശരിയാ, ഞങ്ങളുടെ ഗസ്റ്റ് ഹൗസിൽ താമസിച്ചോ, ഇവിടെ തന്നെയുള്ളത്. ആ അതെന്തായാലും നല്ലതാ മോളെ, രഞ്ജുവിനെ ഇയാൾ അടുത്ത് പോയി കാണണ്ട, ദൂരത്തുനിന്ന് കാണട്ടെ, അതാ നല്ലത് എന്നൊക്കെ പറഞ്ഞ് വിജയലക്ഷ്മിയും ഈ സമയം അയ്യോ എനിക്ക് പേടിയാ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഗസ്റ്റ് ഹൗസിൽ താമസിക്കാൻ എനിക്ക് പേടിയാ, ഇവളെന്നെ കൊല്ലും, ഇവള് വന്ന ആരും സംശയിക്കില്ലല്ലോ, എൻ്റെ ഭാര്യയാണെന്നല്ലേ പറയൂ, അതുകൊണ്ട് എനിക്ക് പേടിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭാസ്കരൻ അവിടെ നിന്ന് കാണിക്കുന്ന കാട്ടായം കണ്ടിട്ട് നല്ല ദേഷ്യം കയറി വിജയലക്ഷ്മി ആണെങ്കിൽ പല്ല് കടിച്ചു പിടിച്ചിരിക്കുക. അപ്പോഴേക്കും ഭാസ്കരൻ വീണ്ടും ഇടം കണ്ണിട്ട് നോക്കുക. ഒരു കാര്യം ഞാൻ പറയാം, എന്തായാലും നിങ്ങളിനി ഒറ്റയ്ക്ക് പോകണ്ട, ദേ നിങ്ങളെ ഞാൻ കൊണ്ടുപോവാം അറയ്ക്കലിലേക്ക് വാ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പറയാ. അത് കേട്ടതും മോൻ്റെ കാർ എവിടെയാ ഉള്ളത് എന്നും പറഞ്ഞ പരട്ടക്കളവൻ തിരിഞ്ഞു നോക്കിയിട്ട് ഇങ്ങനെ പോവുക. ഈ സമയമാണെങ്കിൽ ഗോവിന്ദ അയ്യോ കാർ അവിടെയല്ല ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് അയാളെ താങ്ങി പിടിച്ചോണ്ട് അങ്ങ് പോവുകയാണ്. മോളെ മോളെ ഞാൻ പറയുന്നത് നീ ഒന്ന് വേണ്ടമ്മേ, ഗോ കണ്ണേട്ടന് അമ്മയുടെ മനസ്സിൽ അമ്മയോടുള്ള സ്നേഹം ഒന്ന് വന്നു തുടങ്ങിയതാ, അമ്മയോടുള്ള ദേഷ്യവും കുറ്റബോധമൊക്കെ ഒന്ന് മാറി വന്നതാ. ഇനിയിപ്പം എന്ത് പറഞ്ഞാ ഞാൻ കണ്ണേട്ടനെ സമാധാനിപ്പിക്കുന്നതെന്ന് എനിക്കറിയില്ല. ശോ, എന്തെങ്കിലും രഹസ്യം മനസ്സിലുണ്ടെങ്കിൽ അതൊന്ന് തുറന്നു പറ, ഞാൻ എങ്ങനെയെങ്കിലും അമ്മയെ സഹായിക്കാം. പല കാര്യങ്ങളും ഞാൻ അമ്മയോട് ചോദിച്ചിട്ടുണ്ട്, അമ്മ ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല. എല്ലാം ഇങ്ങനെ മനസ്സിൽ അടക്കി പിടിച്ചോണ്ടിരുന്ന ജീവിതകാലം മുഴുവനും കരയേണ്ടി വരും. അമ്മയെ സഹായിക്കാൻ വേണ്ടി പോലും ഞാൻ അമ്മയെ സഹായിക്കും എന്നും പറഞ്ഞുകൊണ്ട് ആ നമ്മുടെ ഗീതുവും അങ്ങോട്ട് പോവുകയാണ്. ഈ സമയമാണെങ്കിൽ ഭാസ്കരനും ഗോവിന്ദും കൂടെ അങ്ങോട്ട് പോയ സമയത്ത് നമ്മുടെ ഗീതു ആണെങ്കിൽ ഗോവിന്ദനോട് കണ്ണേട്ടാ എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, അമ്മ പാവം, വേണ്ട നീ മിണ്ടരുത് ഗീതു. അതേ ആ പാട്ടുകാരിയെ തോപ്പിക്കാൻ വേണ്ടിയാ ഞാൻ നിങ്ങളെ കയ്യും പിടിച്ച് കൂട്ടിക്കൊണ്ടുവന്ന് അറക്കലിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് ഗസ്റ്റ് ഹൗസിൽ താമസിച്ചാൽ മതി, അറക്കലിലേക്കൊന്നും നിങ്ങൾ വരണ്ട. രഞ്ജുവിനെ മാറി നിന്ന് കാണാനുള്ള വഴി ഞങ്ങൾ ഒരുക്കാം. വേണ്ട മോനെ വേണ്ട, ഈ വയസ്സായ കിളവൻ്റെ ആഗ്രഹം ആരും സാധിച്ചു തരണ്ട.
കണ്ണ് കാണാതായി അവസാനം ആരും നോക്കാനില്ലാതെ ഞാൻ അങ്ങ് മരിച്ചു പോകുമ്പോൾ എൻ്റെ ആഗ്രഹങ്ങളും എന്നോടൊപ്പം മണ്ണോട് മണ്ണിനോടടിയിലേക്ക് വന്നോട്ടെ, അതായിരിക്കും നല്ലത് എന്നും പറയാ. അത് കേട്ടതും ദേ ശരി ശരി, എന്നാ പിന്നെ രഞ്ജുവിനെ കാണാനുള്ളൊരു അവസരം ഞാൻ ഉണ്ടാക്കിത്തരാം, എന്തായാലും ഇവിടെ നിൽക്ക് എന്നും പറഞ്ഞ് ഗോവിന്ദ ആകെ മനസ്സലിഞ്ഞ് സംസാരിക്കുക. കണ്ണേട്ടാ ഒന്നിങ്ങ് വന്നേ എന്നും പറഞ്ഞ് ഗോവിന്ദനെ വിളിച്ചോണ്ട് പോവാ. എന്താ ഗീതു? എനിക്ക് നല്ല സംശയമുണ്ട്, ഇയാളിൽ ഞാൻ കാണുന്നത് എൻ്റെ അച്ഛനെയാ, തന്ത്രങ്ങൾ മെനയുന്ന എൻ്റെ അച്ഛനെ. ഇയാളുടെ സംസാരവും പെരുമാറ്റവും ഒന്നും അത്രയ്ക്ക് അങ്ങ് പന്തിയല്ലല്ലോ കണ്ണേട്ടാ. എന്തോ രഹസ്യം ഇയാളുടെ മനസ്സിലുണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിച്ചേ മതിയാവൂ. ആ അത് തന്നെ ഗീതു ഞാനും ആലോചിക്കുന്നത്. അല്ല, ഇത്രയും പേരുള്ള ആ വീട്ടിലേക്ക് ഇയാളെ എങ്ങനെ കൊണ്ടുപോകും? അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇയാൾ ആരാണെന്നുള്ളൊരു ചോദ്യം വരൂലേ? ഹ, അതിന് ഇയാളുടെ സെറ്റപ്പും ലുക്കും ഒക്കെ ഒന്ന് മാറ്റണം. ഇയാളെ ആകെ മൊത്തത്തിൽ മാറ്റിയെടുത്തതിന് ശേഷം നമുക്ക് അറക്കലിലേക്ക് കൊണ്ടുപോകാം, എന്താ പോരെ? ആ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ എനിക്ക് നല്ല സങ്കടമുണ്ട്. പാവം രഞ്ജു ഒരു ജയിൽ പുള്ളിയാണ് അവളുടെ അച്ഛനെന്നറിയുമ്പോൾ അവൾക്കത് സങ്കടമാവില്ലേ, സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ആണെങ്കിൽ ഇങ്ങനെ ഗോവിന്ദനോട് പറയാ, ഗീതു ഞാനും അയാളെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചിട്ടൊന്നുമില്ല, പിന്നെ എന്താ ഇയാളുടെ മനസ്സിലിരിപ്പെന്നറിയണ്ടേ, അതിനു വേണ്ടിയുള്ള ചെറിയ ട്രിക്കായത്, എന്തായാലും നമ്മളിത് സഹിച്ചേ പറ്റൂ ഗീതു എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ പറയണം ഗോ ഗീതുവിനോട്. ഇത് കേട്ടതും ഗീതു ഉം ഇയാളെ സൂക്ഷിക്കണം, സൂക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ അത് പ്രശ്നമാവും. അപ്പോൾ ഭാസ്കരൻ കണ്ണിൽ നിന്നും കൂളിംഗ് ഗ്ലാസ് ഇങ്ങനെ കുറച്ച് മാറ്റിയിട്ട് ഇങ്ങനെ നോക്കുക. ഇവളെ സൂക്ഷിക്കണം, ഇവളെ ഇത്തിരി വശപ്പശക, ഇവളെ പോലുള്ളവളമാരെ സൂക്ഷിച്ചില്ലെങ്കിൽ ജീവിതകാലം മുഴുവനും ഇതുപോലെ അഭിനയിച്ച് ജീവിക്കേണ്ടി വരും. എന്തായാലും ഈ ഭാസ്കരൻ ആരാ മോൻ? ഈ ഭാസ്കരനെ കുറിച്ച് നന്നായിട്ട് അറിയുന്നവരാരും ഈ ഭാസ്കരനോട് കളിക്കില്ല. ഹ, എടാ ഗോവിന്ദേ, നിന്നെ ഞാൻ കാണിച്ചു തരാടാ. അറയ്ക്കൽ മാധവൻ നായരുടെ മകനും പിന്നെ അവൻ്റെ അമ്മയുമോ ഭാര്യയുമൊക്കെ ഇനി കരയാൻ പോകുന്ന പോകുകയാണ്. എന്തായാലും അവർക്കൊക്കെ ജീവിതമില്ല. ഇവളെ സൂക്ഷിക്കണം, ഇവളെ പോലുള്ളവന്മാരെ നന്നായിട്ട് സൂക്ഷിക്കണം. ഗോവിന്ദ് മനസ്സ് മാറി വന്നാലും ഗോവിന്ദൻ്റെ മനസ്സ് മാറാൻ അനുവദിക്കാതെ ഇവള് തടഞ്ഞു നിർത്തുക, ഇവളെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് ആലോചിച്ചുകൊണ്ട് ഭാസ്കരൻ ഇങ്ങനെ നിൽക്കുകയാണ്. അതേ പ്രേക്ഷകരെ, നമ്മുടെ ഭാസ്കരനെ അറയ്ക്കലിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ രാധികാമ്മയുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കും? രാധികയെ പോലെ ഒരുത്തി ഇത് ഇതിന് രാധികയെ പോലെ ഒരുത്തി അനുഭവിക്കേണ്ട ഒരു ഇത് തന്നെയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാധികയ്ക്ക് ഒരുപാട് തെറ്റുകൾ മറയ്ക്കാനുള്ള ഒരാൾ തന്നെയാണ് ഭാസ്കരൻ. അപ്പോൾ ഭാസ്കരൻ രാധികയ്ക്കൊപ്പം നിൽക്കുമോ, ഗീതുവിനും ഗോവിന്ദനും ഒപ്പം നിൽക്കുമോ, വിജയലക്ഷ്മിക്കൊപ്പം നിൽക്കുമോ, ഇല്ലെങ്കിൽ അവരെ എല്ലാവരെയും കുടുക്കി സ്വന്തമായിട്ട് പണം തട്ടിയെടുക്കാൻ നോക്കുമോ എന്നൊക്കെ ഉറപ്പായിട്ടും തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകൾ അടിപൊളിയാണ്. രഞ്ജു അനാർക്കലിയുടെ മകളാണെന്ന് തെളിയിക്കേണ്ടി വരും, ഭാസ്കരൻ്റെ മകളല്ല എന്ന് പറയാനായിട്ട് അത് തെളിയിച്ചേ മതിയാകൂ. അതുപോലുള്ള അടിപൊളി വിശേഷങ്ങൾക്കായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.